Welcome back Aishu Chottu's vlog. നമുക്കിന്ന് ഒരു പുതിയൊരു പ്രോഡക്റ്റിനെ പരിചയപ്പെടാമേ. വെറും ഒരു രണ്ടേ രണ്ട് തുള്ളി ഉണ്ടല്ലോ നമ്മുടെ ഭിത്തിയിലുള്ള കറകൾ, പേനാമഷി, സ്കെച്ച്, ഇങ്ങനെ ഈ കരിപ്പോഹയുടെ ഇത്, ബാത്റൂം, അങ്ങനെ എല്ലാം ക്ലീനാക്കുക. അതിന് ആവശ്യത്തിന് ഒരു 2 തുള്ളിയോളം കുറച്ച് വെള്ളമെടുത്ത് ഒഴിച്ച് മിക്സ് ചെയ്യുക, ഒന്ന് പതപ്പിക്കുക. ഇതിൻ്റെ പേര് ഡെസോളാണേ. modicare ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഭിത്തി ഇങ്ങനെ ഒത്തിരി ഇതായിട്ടിരുന്നപ്പോൾ എൻ്റെ അനിയത്തി കൊണ്ടുവന്ന് ഒന്ന് പരീക്ഷിച്ചതാണ്. ഇത് ഇതുപോലെ ഇരിക്കുന്ന ഭിത്തിയിൽ നമ്മളിതുപോലെ 2 തുള്ളി മാത്രം മതി. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല അങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു തുണി എടുക്കുക. കോട്ടൻ്റെ തുണിയാണ് ഒന്നുകൂടെ ബെസ്റ്റ് ആയിരിക്കും കേട്ടോ. എടുത്തൊന്ന് മുക്കുക. മുക്കിയതിന് ശേഷം നോക്കിക്കോ, ഇങ്ങനെ ഇരിക്കുന്ന ഭിത്തിയാണേ. ഇതിലോട്ട് നമ്മളൊന്ന് നല്ല ഒന്ന് ആ തുണി കൊണ്ട് തന്നെ നല്ല തൂക്കുക. പെയിൻ്റൊന്നും പോത്തൊന്നുമില്ല, അത് ഗ്യാരണ്ടിയാണ്. ഒരു ഇതും ഉണ്ടാകത്തില്ല, പക്ഷെ അഴുക്ക് പൊക്കോളും. ഒരു 3-4 മിനിറ്റ് എടുക്കും. നമുക്ക് ജസ്റ്റ് നല്ല ഒന്ന് അപ്ലൈ ചെയ്യണം ഇതിലോട്ട്. ഒരു 5 മിനിറ്റോളം ഒന്ന് ജസ്റ്റ് ഒന്ന് കുതിരാൻ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് ഒന്നുകൂടി ഈസി ആയിട്ട് ആ അഴുക്കൊക്കെ, കറ പാടുകൾ, അതുപോലെ കരിയുടെ ഇത്, പേനയുടെ ഒക്കെ മാറിക്കോളും. അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കിൻ്റെ പേനാമഷിയൊക്കെ സ്കൂളിൽ നിന്ന് പിള്ളേർ വിട്ട് വരുമ്പോൾ കൈയും ഡ്രസ്സൊക്കെ ആവത്തില്ലേ, ഇതൊരു ഡ്രോപ്പ് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. ആ കറയൊക്കെ പൊക്കോളും. അങ്ങനെ ഒരു മൾട്ടി പർപ്പസ് കേട്ടോ. ബാത്റൂം ക്ലീനറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ബാത്റൂമിൽ ഇതുപോലെ തന്നെ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിക്കുകയാണെങ്കിൽ ക്ലോസറ്റൊക്കെ നല്ല വെള്ള. പക്ഷെ അതുപോലെ തന്നെ പറയേണ്ട കാര്യം, നല്ല സ്മെല്ലാണത്. ഈ ഒരു ലിക്വിഡിന് ഭയങ്കര സ്മെല്ലാണ്. അതുപോലെ ബാത്റൂമൊക്കെ തേച്ച് കഴിയുമ്പോഴല്ലോ എന്തൊരു വൈറ്റ് കളറാണെന്നറിയോ. കുറച്ച് ക്വാളിറ്റി കുറച്ച് മതി. ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഒഴിക്കുമ്പോണ്ടല്ലോ നമുക്ക് ആ ഒരു പ്രൊസീജിയർ ഏതാണ് നമ്മൾ ചെയ്യാനെടുക്കുന്നത് അത്രയ്ക്ക് പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അതേ നോക്കിക്കേ, നമ്മൾ കാണുന്നുണ്ടോ, എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തൊരു കോട്ടൺ തുണിയാണെങ്കിൽ ഇത് ഇതുപോലെ ആവും. ആ കണ്ടോ, ആ പേനയുടെ മഷിയും കാര്യങ്ങളും ഒക്കെ പോയി. അതുപോലെ തന്നെ സ്വിച്ച് ബോർഡ് എപ്പോഴും നമ്മുടെ ഈ സ്വിച്ച് ബോർഡിലാണ് പെട്ടെന്ന് ഈ സ്വിച്ചൊക്കെ നമ്മൾ ഇട്ട് കറയും കരി പോലെയും നമ്മുടെ കയ്യിലുള്ള അഴുക്കുകളെല്ലാം ഈ വൈറ്റ് കളർ ഇതുപോലെ സ്വിച്ച് ബോർഡാണെങ്കിൽ പെട്ടെന്ന് ഇതാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടയ്ക്കുകയാണെങ്കിൽ ആ വെള്ളത്തിൽ പ്രത്യേകിച്ച് വെള്ളം വേറെയും ലിക്വിഡൊന്നും എടുക്കേണ്ടി വരില്ല, അത് മാത്രം മതി കേട്ടോ. നല്ലത് കോട്ടൻ്റെ തുണിയോടൊന്ന് തുടച്ചെടുത്താൽ മതി. ജസ്റ്റ് ഒരു മിനിറ്റ് മതി, അത് അത്ര ക്ലീനാവും. നോക്കിക്കേ എന്തൊരു കളറാന്ന് നോക്കിക്കേ, അതുപോലെ സ്മെല്ല്. അതുപോലെ ഭിത്തികളാണേലും ബാത്റൂം, ടൈൽസ്, ഫ്ലോർ ക്ലീനറായിട്ട് പ്രത്യേകിച്ച് പറയേണ്ട വണ്ടികൾ, ഇതൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ നമ്മുടെ വണ്ടി സ്കൂട്ടിയൊക്കെ കഴിയുമ്പോണ്ടല്ലോ എന്തൊരു ഷൈനിങ്ങാണെന്നറിയോ. അത്രയ്ക്ക് മൾട്ടിപ്പർപ്പസ് യൂസാണ് ഇതേ. കണ്ടില്ലേ, അഴുക്കൊക്കെ പോയി എന്ത് ബ്രൈറ്റ്നെസ്സാന്ന് നോക്കിക്കേ, എല്ലാം പോയില്ലേ. ഇതിൻ്റെ പേരാണ് Dus_All. അപ്പം നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണാം. Until then, bye bye.